ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ ഒരു പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ വന്നുകൊണ്ടുള്ള വീക്കെൻഡ് എപ്പിസോഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രമോയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രമോയ്ക്കകത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ലാലേട്ടൻ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ലൈവിൽ നമ്മൾ കണ്ടതാണ് നമ്മുടെ ജാസ്മിനും അർജുനും ഒക്കെ തന്റെ ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചാണ് കാര്യമായിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ നീ അതായത് ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ആ ഒരു ബോണസ് പോയിന്റ് മനഃപൂർവ്വം വിട്ടുകൊടുത്താണെന്ന് ചോദിക്കുമ്പോൾ അതേ ലാലേട്ടൻ ഞാൻ വിട്ടുകൊടുത്തെന്ന് പറയുന്നുണ്ട്. അർജുനോട് ചോദിക്കുമ്പോൾ കുറെ നേരത്തെ തർക്കത്തിനോട് അഭിഷേകിന് കിട്ടരുതെന്ന് കരുതി അർജുനും വിട്ടുകൊടുത്താണ് ഋഷിക്ക്. അങ്ങനെ ഋഷിക്ക് ബോണസ് പോയിന്റ് കൊടുത്തതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ അൻസിബ അവിടെ ഒരു കാര്യം ഒരു വലിയൊരു പോയിന്റ് എടുത്തെടുത്ത് പറയുന്നുണ്ട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ. കാരണം എന്താ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ലാലേട്ട ചില സമയത്ത് വിട്ടുകൊടുക്കുന്നത് ഒരു വിജയമാണ്. കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു വിജയത്തിലൂടെ കുറെ വോട്ടുകൾ തന്റെ പെട്ടിയിൽ വീഴുന്ന ജാസ്മിനെ കറക്റ്റ് ആയിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ആ ഒരു ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തത്. തനിക്ക് കിട്ടത്തില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് കൂടിയാണ് രണ്ട് തരത്തിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ ആ ഒരു പ്രവൃത്തി ചെയ്തതെന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ജാസ്മിൻ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി എന്തോ പറയാൻ വരുമ്പോൾ നമ്മുടെ അൻസിബ പറയുന്നുണ്ട്, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ലാലേട്ടനും അൻസിബനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണെങ്കിലും വളരെ ട്വിസ്റ്റോടുകൂടി എപ്പിസോഡുകൾ തന്നെ നമുക്കിന്ന് കാണാൻ സാധിക്കാൻ പ്രതീക്ഷിക്കാം. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുമെന്നും പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഇന്നത്തെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ലാലേട്ടന്റെ കിടിലൻ എൻട്രിക്കും എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുക. പ്രമേയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക.